ഹലോ, നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലെ കുറച്ച് ദിവസമായിട്ട് ആൾക്കാർ ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ്. അതായത് നമ്മുടെ അരളിച്ചെടിയുടെ ഇല അല്ലെങ്കിൽ അരളിച്ചെടിയുടെ പൂവ് ഒക്കെ വിഷമയമാണെന്നും അത് കഴിച്ചിട്ട് ആൾക്കാർ മരിച്ചു എന്നുള്ളതുമായിട്ടുള്ള ഒരു കണ്ടന്റാണ്. ഏറെ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അരളിച്ചെടി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ Ayurveda ത്തിൽ അതിനെ വിഷമായിട്ട് കൺസിഡർ ചെയ്യുകയും വിഷമായിട്ട് തന്നെ പറയുകയും ചെയ്യുന്നൊരു ചെടിയാണ്. അരളി ഒരു ഔഷധ ചെടി കൂടിയാണ്. ഈ അരളിയെ Ayurveda ത്തിലെ കരവീരം എന്ന പേരിലാണ് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത്. ഈ കരവീരം എന്നുള്ള പേരല്ലാതെ തന്നെ അരളിക്ക് വേറൊരു പേര് കൂടിയുണ്ട്. അതിന് പറയുന്ന പേര് അശ്വമാരക എന്നാണ്. അശ്വമാരക, അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, മാരകം എന്ന് പറഞ്ഞാൽ കൊല്ലുന്നത്, കുതിരയെ വരെ കൊല്ലാൻ ശേഷിയുള്ളത് എന്ന അർത്ഥത്തിലാണ് അതിന് അശ്വമാരക എന്ന പേര് പറയുന്നത്. ഈ അരളിച്ചെടി Ayurveda ത്തിൽ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് കഴിക്കാനല്ല, അത് പേസ്റ്റായിട്ടൊക്കെ അരച്ചിടാൻ, അത് ശുദ്ധി ചെയ്തതിന് ശേഷം അരളിച്ചെടിയിൽ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. ആ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്ത് ശുദ്ധി ചെയ്തതിന് ശേഷം അത് അരച്ച് സ്കിൻ ഡിസീസുകളിലൊക്കെ പേസ്റ്റായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ ലേപമാക്കിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ധാരാളം മരുന്നുകളോടൊപ്പം ചേർത്തിട്ടൊക്കെ ഇടാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, തനിയല്ല. അപ്പോൾ എന്തായാലും അരളിച്ചെടി ഒരു വിഷമുള്ള ഒരു വസ്തു തന്നെയാണ്. അരളിച്ചെടി തന്നെ ചുമന്ന അരളിയുണ്ട്, മഞ്ഞ അരളിയുമുണ്ട്. അതിലെ മഞ്ഞ അരളിയാണ് ഏറ്റവും കൂടുതൽ പോയ്സണസ് ആയിട്ടുള്ളത്. അരളിച്ചെടിയുടെ ഫുൾ പാർട്ട് വിഷമാണ്. അതായത് പൂവും ഇലയും അതിൻ്റെ സീഡും എല്ലാം തന്നെ വിഷമയമാണ്. അത് ഉണങ്ങിയാലും വിഷമാണ്. ഇത് കത്തിച്ച് ഇതിൻ്റെ പുക ഒരു പരിധിയിൽ കൂടുതൽ ശ്വസിച്ചാലും അതും വിഷമയമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അരളിച്ചെടി വളർത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ അരളിച്ചെടിയുമായിട്ട് ഒരു തരത്തിലുള്ള കോണ്ടാക്ട്സും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അരളിച്ചെടിയുമായിട്ടുള്ള കോണ്ടാക്ട്സോ അല്ലെങ്കിൽ അത് ശരീരത്തിൽ ഉള്ളിൽ എത്തുകയോ ചെയ്യുന്നത് ശരിക്കും ധാരാളം പെട്ടെന്ന് തന്നെ റിയാക്ഷൻസ് ഉണ്ടാക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. വയറ് സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. ഛർദി ഉണ്ടാകും, അതുപോലെ തന്നെ വയറിലുള്ള ബുദ്ധിമുട്ട്, ഡീഹൈഡ്രേഷനൊക്കെയാണ് ആദ്യം ഉണ്ടാകുന്നത്. എന്നാൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളും, അതായത് ഹാർട്ടിൻ്റെ വേഗമിടിപ്പ് കൂടുക, ഹാർട്ടിൻ്റെ താളം തെറ്റുക, അതുപോലെ BP കുറയുക, അതങ്ങനെ തളർച്ച ഉണ്ടാവുക, ബോധം കെട്ട് വീഴുക, ബോധക്കേടും കോമയും ഒക്കെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. മരണം പോലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെയാണ് മൃഗങ്ങളും വളരെ ആക്സിഡൻ്റായിട്ടൊക്കെ മൃഗങ്ങളും ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മൃഗങ്ങൾക്ക് പോലും കൊടുത്തുകൂടാത്ത രീതിയിലുള്ള പോയ്സണസ് ആയിട്ടുള്ള സാധനമാണ് ഈ അരളിച്ചെടി. ഈ അരളിച്ചെടി മാത്രമല്ല, ശരിക്കും നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ചെടികൾക്ക് പല തരത്തിലുള്ള വിഷസ്വഭാവമുള്ള ചെടികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ പണ്ട് കാലത്ത് ആൾക്കാർക്ക് ഈ ചെടികളുമായിട്ട് കുറച്ചുകൂടി ബന്ധവും കുറച്ച് അറിവും ഒക്കെ ഉള്ളതുകൊണ്ട് അരളി വീട്ടിലുണ്ടെങ്കിൽ പോലും അവരതിനെ ഒരു പ്രത്യേക രീതിയിൽ കുറച്ച് വീട്ടിൽ നിന്ന് അകറ്റി നിർത്തുകയും വീട്ടിൽ നിന്ന് കുറച്ച് അകലത്തിൽ പ്ലാൻ നടുകയും അതിനോട് അതിനെ പക്ഷികളോ മറ്റു മൃഗങ്ങളോ ഒക്കെ കഴിക്കാതിരിക്കുന്നതിനുമൊക്കെ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കുട്ടികളൊക്കെ അവരുടെ അടുത്ത് ഉപയോഗിക്കാതിരിക്കുകയും ശ്രദ്ധിച്ചിരുന്നു. നമുക്ക് ഈ ഔഷധ ചെടികളോടോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ചെടികളുടെയൊക്കെ ഉപയോഗവും അതിനെക്കുറിച്ചുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ മനസ്സിലാകാത്ത അല്ലെങ്കിൽ മനസ്സിലാകുന്ന ഒരു തലമുറ നമ്മളിൽ നിന്ന് പോവുകയും പുതിയ തലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയാതിരിക്കുകയും ചെയ്യുന്നത് മൂലമാണ് ഇങ്ങനത്തെ അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് വെറൈറ്റി പുതിയ പുതിയ ചെടികൾ, അതായത് നമ്മുടെ പുതിയ പുതിയ ചെടികൾ നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് ഒരുപാട് വരികയും അതിനെല്ലാം നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ട് പ്ലാന്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വസ്തുക്കളൊന്നും കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഏതൊക്കെയാണ് വിഷമുള്ളത്, ഏതൊക്കെയാണ് വിഷമില്ലാത്തത് എന്നുള്ള വീഡിയോ ആണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഏതൊക്കെ ചെടികളെക്കുറിച്ച് അറിയാം? വിഷമുള്ളതിനെക്കുറിച്ചോ വിഷമില്ലാത്തതിനെക്കുറിച്ചോ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയിടണം. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നമസ്കാരം.